അസ്സലാമു അലൈക്കും. സമസ്ത പൊതുപരീക്ഷ ഈ വരുന്ന ജനുവരി 24, 25 തീയതികളിൽ നടക്കുകയാണ്. അപ്പോൾ പൊതുപരീക്ഷയിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ഖുർആൻ ഹിഫ്ള് എന്ന വിഷയത്തിലെ പ്രധാനപ്പെട്ട് പഠിക്കേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ അവർക്കുള്ള സിലബസുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് വളരെയധികം ഉപകാരപ്രദമായതാണ്. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഖുർആൻ നോക്കാം. ഖുർആനിൽ നിങ്ങൾക്ക് എടുത്ത എല്ലാ ഭാഗങ്ങളും ഓതി പഠിക്കുക. അതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗമായിരിക്കും നിങ്ങളോട് ഓതാൻ ആവശ്യപ്പെടുക. ഖുർആൻ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തുടക്കവും അവസാനവും ഉണ്ടാവണം. അതായത് ബിസ്മിയും അവസാനം സദഖല്ലാഹുൽ അലിയുൽ അലീം എന്നതും ചെല്ലാൻ ഒരിക്കലും മറക്കരുത്. അതിന് 5 മാർക്കുണ്ട്. അതുപോലെ മഹ്റജുകൾ ശ്രദ്ധിക്കണം. മഹ്റജിനും നല്ല മാർക്കുണ്ട്. അതുപോലെ ഹുസ്ന് സൗത്ത്, അതായത് വളരെ നല്ല സൗണ്ടിൽ വേണം ഖുർആൻ ഓതുമ്പോൾ ഓതാൻ. അതുപോലെ ശ്രദ്ധിക്കേണ്ടത് മറ്റൊരു കാര്യമാണ്, അതായത് നിയമങ്ങൾ, എല്ലാ തജ്വീദിലെ മുഴുവൻ നിയമങ്ങളും പാലിക്കണം ഖുർആൻ ഓതുമ്പോൾ. അതിനും നല്ലൊരു മാർക്കുണ്ട്. അപ്പം ഞാനീ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ ഖുർആനിൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് കിട്ടും. ഇനി നമുക്ക് ഹിഫ്ള് നോക്കാം. ഹിഫ്ളിൽ സൂറത്തു യാസീൻ മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണാതെ അറിയണം. യാസീനിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗമായിരിക്കും നിങ്ങളെക്കൊണ്ട് ഓതിപ്പിക്കുക. അപ്പോൾ യാസീൻ മുഴുവനായിട്ട് പഠിച്ചിരിക്കണം. അതുപോലെ കുനൂത്ത്, അത്തഹിയാത്ത്, നിസ്കാരങ്ങളുടെ നീയത്ത് അറബിയിൽ, വുളൂഇൻ്റെ ശേഷമുള്ള ദുആ, നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആ, അൽ ഖദീം അൽ കരീം എന്ന് തുടങ്ങുന്നത്, അതുപോലെ തന്നെ ബാങ്കിൻ്റെ ശേഷമുള്ള ദുആ, വുളൂഇൻ്റെ ഷർത്ത് ഫർളുകൾ, അതുപോലെ നിസ്കാരത്തിൻ്റെ ഷർത്ത് ഫർളുകൾ, ഇവയൊക്കെ എക്സ്ട്രാ ആയിട്ട് ചോദിക്കും. അതായത് യാസീനിൽ നിന്ന് നിങ്ങളോട് ഒന്നോ രണ്ടോ ഭാഗങ്ങൾ ചോദിക്കും. അതിന് 30 മാർക്കായിരിക്കും. 20 മാർക്കിന് ഇതിലേതെങ്കിലും ഒന്നാണ് ചോദിക്കുക. അതുപോലെ ഹിഫ്ള് ഓതുമ്പോൾ ഖുർആൻ ഓതുമ്പോൾ പാലിച്ച നിയമങ്ങളൊക്കെ തന്നെ പാലിക്കണം. ചിലവർ ഹിഫ്ള് ഓതുമ്പോൾ വളരെയധികം സ്പീഡിൽ ഓതും, പക്ഷേ അവിടെ നിങ്ങൾക്ക് മാർക്ക് നഷ്ടപ്പെടും. ഖുർആൻ ഓതുമ്പോൾ ശ്രദ്ധിച്ച കാര്യങ്ങൾ, അതായത് ആ നിയമങ്ങളും മഹ്റജുകളും ഒക്കെ തന്നെ ഹിഫ്ള് ഓതുമ്പോഴും ശ്രദ്ധിക്കുക. അങ്ങനെയാണ് നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ യാസീനിന് പുറമെ അഡീഷണൽ ആയിട്ട് ഒന്ന് പഠിച്ചു വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഖുർആൻ ഹിഫ്ള് പരീക്ഷയ്ക്ക് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം നിങ്ങൾ പഠിച്ചു വെക്കുക. എന്നാൽ നിങ്ങൾക്ക് ഖുർആൻ ഹിഫ്ള് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. എല്ലാ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും വിജയാശംസകൾ നേരുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.